രാഷ്ട്രീയക്കളരിയിൽ പയറ്റിത്തെളിയാൻ നേതാക്കളില്ലാതായതോടെ ഇടത് വലത് മുന്നണികളും ബി ജെ പിയും പാർട്ടിക്ക് വിജയമുറപ്പിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥികൾക്കായി നെട്ടോട്ടം ഓടിത്തുടങ്ങിയിട്ട് കാലം കുറയായി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സിനിമാ താരങ്ങളുടെ ഒരു വൻ നിര തന്നെ കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരത്തിനിറങ്ങും. സിനിമാ താരങ്ങൾക്ക് പുറമെ കായിക രംഗത്തു നിന്നുള്ളവരെയും നോവലിസ്റ്റുകളെയും പരിഗണിക്കാനും സാധ്യതയുണ്ട്. കേരളത്തിലും കേന്ദ്രമന്ത്രിസഭയിലും മലയാള സിനിമാ നടന്മാർ എം പിയായും മന്ത്രിയായും കഴിവ് തെളിയിക്കുന്നുമുണ്ട്. നമ്മുടെ സുരേഷ് ഗോപി ബി ജെ പിയുടെ പ്രതിനിധിയായി കേന്ദ്രമന്ത്രിസഭയിലുണ്ട്. അതുപോലെ തന്നെ ആർ ബാലകൃഷ്ണപിള്ളയുടെ മകൻ കെ ബി ഗണേഷ് കുമാറും പിണറായി മന്ത്രിസഭയിൽ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ റോൾ നന്നായി അഭിനയിക്കുന്നുണ്ട്. സിനിമാ മേഖലയിലും കലാ, സാഹിത്യ, സാംസ്കാരിക, കായിക മേഖലകളിലുള്ളവരെയും നിയമസഭയിൽ എത്തിക്കാൻ ഇടതു വലതു മുന്നണികൾ തമ്മിലാണ് പ്രധാന മത്സരം. ramesh pisharadi, സാജു നവോദയ എന്ന pashanamshaji, Asif Ali, unnimukundan, കായിക രംഗത്തു നിന്നുള്ള P T Usha, I M Vijayan, Sharaf Ali എന്നിവരുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. നോവലിസ്റ്റുകളായ ബെന്യാമിനെയും കെ ആർ മീരയെയും സ്ഥാനാർത്ഥികളാക്കാനും സാധ്യതകൾ ഏറെയാണ്. തൃപ്പൂണിത്തുറയിൽ നിന്നും കെ ബാബു ഇത്തവണ മത്സരിക്കുന്നില്ലെങ്കിൽ Ramesh Pisharody U D F സ്ഥാനാർത്ഥിയാവും. pashanamshaji ഇടത് സ്ഥാനാർത്ഥിയായി തൃപ്പൂണിത്തുറയിൽ മത്സരിക്കാനും സാധ്യതയേറെയാണ്. പൊതുപ്രവർത്തനത്തിൽ പാരമ്പര്യവും രാഷ്ട്രീയ പശ്ചാത്തലവും ഏറെയുള്ളവരെ മാറ്റി നിർത്തി പകരം സിനിമക്കാരെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ അധികാരം പിടിച്ചെടുക്കണമെന്ന ഒറ്റ വിചാരമല്ലാതെ മറ്റെന്താണുള്ളത്? അധികാരവും പദവിയും ഇല്ലെങ്കിൽ രാഷ്ട്രീയ കളരിയിൽ ഉറകെട്ട ഉപ്പിന്റെ അവസ്ഥയാണിപ്പോൾ ഇടത് വലത് ബി ജെ പി പാർട്ടികൾക്കെന്നാണ് ഒറ്റ മൈനയ്ക്ക് പച്ചയ്ക്ക് തന്നെ പറയാനുള്ളത്.